ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗേൾസിനൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. നമ്മൾ സ്ത്രീകളെല്ലാം ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മുടിക്ക് ഒട്ടും ഉള്ളില്ലാത്തവരുടെ മുടി എങ്ങനെ ഉള്ളോടുകൂടി കിടക്കും, നല്ല തിക്നെസ് തോന്നിക്കും എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് പ്രത്യേകിച്ച് ടിപ്പുകളോ അതേപോലെ പായ്ക്കുകളോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് തിക്നെസ് തോന്നുന്നതിന് വേണ്ടി ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ രണ്ട് മെത്തേഡാണ് ഞാനിന്നിവിടെ മുടിക്ക് ഉള്ളു തോന്നുന്നതിന് വേണ്ടി കാണിക്കുന്നത്. രണ്ടും നല്ല അടിപൊളി മെത്തേഡാണ്. ഒട്ടും ഉള്ളില്ലാത്തവരെ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. അപ്പോൾ ആദ്യത്തെ മെത്തേഡാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ മെത്തേഡ് നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മുടി നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. ആദ്യമേ തന്നെ നമ്മൾ മുടിയുടെ ചെടക്കൊക്കെ മാറ്റിയതിന് ശേഷം വേണം ഇതേപോലെ ചീകി കൊടുക്കാൻ. എപ്പോഴും ചീപ്പെടുക്കുമ്പോൾ പല്ലകലമുള്ള ചീപ്പെടുത്തിട്ട് ചീകാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ചീകി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫുള്ള് മുടിയും മുമ്പിലോട്ട് ഇട്ട് കൊടുക്കുക. മുടി ഫുള്ളായിട്ട് മുമ്പിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ഇതേപോലെ കുറേ പ്രാവശ്യം ചീകി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ചീകി കൊടുക്കുന്നതുകൊണ്ട് മുടിക്ക് ഉള്ളു തോന്നുക മാത്രമല്ല, മറ്റൊരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നതിന് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാനായിട്ട് അത് സഹായിക്കും. അതിനുശേഷം ഫുള്ളായിട്ട് മുടി ഇതേപോലെ ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മുടിക്ക് നല്ല രീതിയിലുള്ളു തോന്നിക്കുന്നുണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ഒന്നാമത്തെ മെത്തേഡ്. മുടിക്ക് നല്ല രീതിയിൽ ഉള്ളു തോന്നിക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഇത്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റിയ രണ്ടാമത്തെ മെത്തേഡാണ് നമ്മുടെ മുടി കൈകൊണ്ട് കോതി ഇട്ട് കൊടുക്കുക. നമ്മൾ ചീപ്പ് ഉപയോഗിച്ച് ചെയ്യാതെ ഡെയിലി നമ്മൾ രണ്ട് മൂന്ന് തവണ ഇതേപോലെ കൈകൊണ്ട് മുടി കോതി നല്ല രീതിയിൽ കോതി കൊടുക്കുക. അതും നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുന്നതിന് സഹായിക്കും. മുടിക്ക് ഒട്ടും ഉള്ളില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് അടിപൊളി മെത്തേഡുകളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതേപോലെ മുടിക്ക് ഒട്ടും ഉള്ളില്ലാത്തവർ ഈ രണ്ടാമത്തെ മെത്തേഡ് ഡെയിലി യൂസ് ചെയ്ത് നോക്കുക. ഡെയിലി നമ്മൾ മൂന്ന് തവണയെങ്കിലും ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കുന്നതാണ്. അതേപോലെ നമ്മളിങ്ങനെ കോതിയിട്ട് ചീപ്പിട്ട് ചീകുന്നതിന് പകരം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ചീപ്പിട്ട് ചീകുന്നതിലൂടെ മുടി ഒന്നുകൂടി ഒട്ടിപ്പോകും. അപ്പോൾ അതിന് പകരം കൈകൊണ്ട് ഇതേപോലെ കോതിയിട്ട് കൊടുക്കുക. അത് ഡെയിലി രണ്ട് മൂന്ന് തവണ മൂന്നാൽ തവണ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് സ്ഥിരമായിട്ടൊരു ഉള്ളുള്ള ആ ഒരു ടെക്സ്ചറിലേക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പം ഒട്ടും മുടിയില്ലാത്തവരാരും വിഷമിക്കേണ്ട.
ഈ രണ്ട് മെത്തേഡൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, അത്യാവശ്യം ഉള്ളു തോന്നിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച മെത്തേഡിലൂടെയും നമ്മൾ മുടി താഴേക്കിട്ട് ചീകിയിട്ട് പുറകിലേക്കിട്ട് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഉള്ളു തോന്നിക്കുന്നുണ്ട്. അതേപോലെ കൈകൊണ്ട് കോതി മുടിയുടെ ചെടക്കൊക്കെ മാറ്റി ഈ രീതിയിൽ ചെയ്ത് നോക്കുമ്പോഴും മുടിക്ക് നല്ല ഉള്ളുണ്ട്. അപ്പം ഒട്ടും മുടിയില്ലാത്തവരാരും വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.